ഒരു മാതാവ്, ആ മാതാവിൻ്റെ ഉമ്മാക്ക് അഥവാ അവരുടെ ഉമ്മക്ക് തീരെ സുഖമില്ലാതായ സമയത്ത് ഇങ്ങനെ അവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഉള്ളത് ആരാണ്? ഉമ്മ. ഉമ്മാക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലാണുള്ളത്. ആ സ്ത്രീയുടെ ഉപ്പയുണ്ട്, പിന്നെ വേറെ ആരും പ്രത്യേകിച്ച് ആ വീട്ടിൽ ആരും ഇല്ല. അപ്പം ചെറിയൊരു കുട്ടിയുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നത്. അപ്പൊ ഈ ഉമ്മയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നോക്കുന്നതിനിടയിൽ ഈ ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടി കൂടെ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ട്. അപ്പൊ നാല് വയസ്സായുള്ള കുട്ടിയാണ്. അപ്പൊ എന്താക്കി, കുറച്ചൊരു സുഖകരമാകാൻ വേണ്ടി ആ കുട്ടിക്ക് ഫോൺ കൊടുത്തു. ആ കുട്ടിക്ക് ഫോൺ കൊടുത്തു. ഉമ്മാനെ ഡിസ്ചാർജ് ചെയ്ത് വന്നു. ഉമ്മാനെ ഡിസ്ചാർജ് ചെയ്ത് വന്നു. ഈ നാല് വയസ്സുള്ള കുട്ടിക്ക് ഉമ്മയില്ലാതെ എങ്ങോട്ടും പോകില്ല, ഉമ്മയില്ലാത്തൊരു അവസ്ഥയും ആ കുട്ടിക്ക് ഉണ്ടാകില്ല. അത്രയും ഉമ്മയോട് അടുപ്പമുള്ള ഇഷ്ടമുള്ള കുട്ടി, ഉമ്മയുടെ പിന്നാലെ ഇങ്ങനെ തൂങ്ങി നടക്കുന്നൊരു കുട്ടി. എന്നാൽ തൻ ആ ഉമ്മ ഉമ്മാനെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പം ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ഫോണ് കൊടുത്ത നാല് വയസ്സുകാരന് പിന്നെ ഉമ്മാനെ കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഉമ്മാൻ്റെ ഫോണ് മതി. നാല് വയസ്സുകാരന് വരെ രാവിലെ മുതൽ രാത്രി കിടക്കുന്നത് വരെ എൻഗേജ് ആകാവുന്ന, അവൻ അവൻ്റേതായത് കിട്ടാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മളുള്ളത്. ആ നാല് വയസ്സുകാരൻ അവനിഷ്ടമുള്ളത് മാത്രം കാണാവുന്ന അവൻ്റേതായ ഒരു ലോകമില്ലേ, അല്ലേ? കിഡ് വേൾഡ് എന്നാ പറയാ, അല്ലേ? കിഡ് വേൾഡ്, ചെറിയ കുട്ടികളുടെ ലോകം. അതെന്തൊക്കെയാണ്? അത് അവരുടേതായിട്ടുള്ള കാർട്ടൂണുകളുടെ, അവരുടേതായിട്ടുള്ള കാർ റേസിങ്ങിന്റെ ഒക്കെ ഒരു ലോകം. അങ്ങനെയൊക്കെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ തലമുറയെ മതപരമായ കാര്യങ്ങൾ കൂടുതൽ കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും ദീനീയായ ഒരു ചുറ്റുപാട് സൃഷ്ടിച്ചെടുക്കാനുമൊക്കെ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗലോകത്തുനിന്ന് വരുന്ന സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറ ബഖറയിലെ മുപ്പത്തിയെട്ടാമത്തെ വചനാണ്. എന്താ വചനത്തിൽ പറയുന്നത്? ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, എന്നിൽ നിന്നുള്ള സന്മാർഗം നിങ്ങൾക്ക് വന്നെത്തും, ഹിദായത്ത് നിങ്ങൾക്ക് വന്നെത്തും. ആ ഹിദായത്ത് നിങ്ങൾക്ക് വന്നെത്തിയാൽ, ആ ഉദ നിങ്ങൾക്ക് വന്നെത്തിയാൽ, നിങ്ങൾ അതിനെ പിന്തുടരുകയാണ് എങ്കിൽ, അതനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത് എങ്കിൽ, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല, നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ആ സന്മാർഗത്തെ എത്രമാത്രം നമ്മളിലുണ്ട് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ വിലയിരുത്തേണ്ടത്.
ആ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തെ സൃഷ്ടിച്ചെടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു മാതാവ് ഒരു ആലിമിനോട് ഒരു ആലിമിനോട് ചോദിക്കുന്നൊരു ചോദ്യം നമുക്ക് കാണാൻ കഴിയും. ആ ചോദ്യം ഇങ്ങനെയാണ്: ആ ഉമ്മ എല്ലാ ദിവസവും സുബൈ ജമാഅത്തിന് തൻ്റെ മകനെ വിളിക്കും. സുബൈ ജമാഅത്തിന്. അപ്പൊ ആ സുബൈ ജമാഅത്തിന് മകനെ വിളിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ മകൻ എഴുന്നേൽക്കും, ചിലപ്പോഴൊന്നും എഴുന്നേൽക്കാറില്ല. അപ്പൊ ഉമ്മ ഒരു മതപണ്ഡിതനോട് സംശയം ഉന്നയിച്ചു, ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ടോ? അതാണ് ഉമ്മാന്റെ ചോദ്യം. ഒരു ഉമ്മ എന്ന നിലയ്ക്കുള്ള എൻ്റെ കടമ നിർവഹിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ മകനെ സുബൈ ജമാഅത്തിന് വിളിക്കുന്നുണ്ട്, അവന് സുബൈ ജമാഅത്തിന് പോകൽ ബാധ്യതയായിട്ടുള്ള പ്രായമാണ്, അവൻ നിർബന്ധമായിട്ടും പോകണം. ഞാൻ അവനെ വിളിക്കാറുണ്ട്, പക്ഷേ ചിലപ്പോഴൊക്കെ അവൻ എഴുന്നേൽക്കും, ചിലപ്പോഴൊന്നും അവന് വരാറില്ല. പലപ്പോഴും അവന് വരാതിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷെ ഞാൻ വിളിക്കാറുണ്ട്, ഞാൻ അവനോട് പറയാറുണ്ട്, ഞാൻ അന്വേഷിക്കാറുണ്ട്, ഞാൻ ചോദിക്കാറുണ്ട്, എൻ്റെ ഉത്തരവാദിത്വം പൂർത്തിയായോ? ഇതൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകാവുന്ന ഒരു ചോദ്യമാണ്. എൻ്റെ ഉത്തരവാദിത്വം പൂർത്തിയായോ? ഒരു ഉമ്മ എന്ന നിലക്കുള്ള എൻ്റെ ബാധ്യത ഞാൻ നിർവഹിച്ചോ? ആ പണ്ഡിതൻ തിരിച്ച് മറുപടി പറയുന്നതിന് പകരം ഒരു ചോദ്യമാണ് ചോദിച്ചത്. എന്താ പണ്ഡിതൻ ചോദിച്ച ചോദിച്ചു ചോദ്യം ഇതാണ്: നിങ്ങളുടെ മകൻ കിടന്നുറങ്ങുന്ന റൂമിൽ ഒരു തീപിടുത്തമുണ്ടായി എന്ന് കരുതുക. ഒരു തീപിടുത്തമുണ്ടായി, അഞ്ച് മിനിറ്റ് കൊണ്ട് അവൻ പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ ആ തീയിൽ വെന്ത് അവൻ മരണപ്പെടും. നിങ്ങൾ അവനെ ഒരു തവണ വിളിച്ചു, രണ്ട് തവണ വിളിച്ചു, മൂന്ന് തവണ വിളിച്ചു, എൻ്റെ ഉത്തരവാദിത്തം അവസാനിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോകുമോ? അതല്ല, ആ തീപിടുത്തത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുമാറ് നിങ്ങൾ അവനെ വിളിച്ച് പുറത്തു കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. ആ ഉമ്മ പറഞ്ഞു, ഞാൻ ഒരിക്കലും എൻ്റെ മോനെ വിട്ടുകൊടുക്കൂല ആ തീക്ക്. ഞാൻ അവൻ എഴുന്നേൽക്കാനുള്ളത് എന്തെല്ലാമാണോ അതൊക്കെ ഞാൻ ചെയ്യുമെന്നാണ്. ആ സമയത്ത് ആ പണ്ഡിതൻ തിരിച്ചു ചോദിച്ചു, തകുന്നാറ തകുന്നാറ കല്ലാ ഇന്നഹാ ലലാ നസ്സാഅത്തൻ ലിശ്ശവാ തദൂഉ മൻ അദ്ബറ വതവല്ല കല്ലാ ഇന്നഹാ ലലാ. അതാ അങ്ങനെയല്ല, ആ നരകമെന്ന് പറയുന്നത് മനുഷ്യന്റെ തലയോട്ടി പോലും ഉരിച്ചു കളയാൻ ശക്തിയായിട്ടുള്ള ഒരു നരകം.
മനുഷ്യന്റെ ശരീരത്തിന്റെ അല്ലെ തലയോട്ടിയ മനുഷ്യന്റെ ശരീരത്തെ ഉരിച്ചു കളയാൻ, അതിന്റെ തൊലിയെ പോലും ഉരിച്ചു കളയാൻ ലിശവ അതിന് സാധിക്കുന്ന ഒരു നരകമുണ്ട്. ആ നരകത്തിൽ നിന്ന് മകനെ രക്ഷപ്പെടുത്താകുന്ന നമസ്കാരം എന്ന് പറയുന്ന കാര്യത്തിൽ പോലും നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണോ? നിങ്ങൾ ഒന്നോ രണ്ടോ തവണ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ? ഫഅന്തർത്തുക്കും നാരൻ തലല്ലാ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലൈലിൽ പറയാ, ഫഅന്തർത്തുക്കും നാരൻ തലല്ലാ, കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ടുതാ ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു, ഞാനിതാ മുന്നറിയിപ്പ് നൽകുന്നു. ഈ നരകത്തെ പറ്റി നിങ്ങൾ മകനെ, ഈ നരകത്തിൽ നിന്ന് മകനെ രക്ഷപ്പെടുത്താനുള്ള നമസ്കാരം എന്ന സുബൈ എന്ന് പറയുന്ന ആരാധനയിൽ ഒന്നും രണ്ടും മൂന്നും തവണ പറഞ്ഞ് നിങ്ങൾ അവസാനിപ്പിക്കാണോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇതൊക്കെ തന്നെയല്ലേ നമ്മളും പറയുന്നത്, ഇതൊക്കെ തന്നെയാ നമ്മളും അടക്കം പറയുന്നത്. നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ കാലഘട്ടം അങ്ങനെയൊക്കെയാണ്, ലോകം അങ്ങനെയൊക്കെയാണ്, ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ പറയുന്നത്. ആ പറച്ചിൽ തന്നെ ശരിയല്ലെന്നാ. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കാലഘട്ടത്തിനെ നമ്മൾ എന്താ പറയാ? ആധുനിക കാലഘട്ടം എന്നാണോ പഴയ കാലഘട്ടം എന്നാണോ പറയാ? എന്താ പറയാ? എന്താ പറയാ? ആധുനിക കാലഘട്ടം. രണ്ടായിരത്തി എൺപതായാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എന്താ പറയാ? എന്താ പറയാ? പഴയ കാലഘട്ടം. അപ്പൊ രണ്ടായിരത്തി എൺപതിന് എന്ത് പറയും? ആധുനിക കാലഘട്ടം എന്ന്. ഈ ആധുനികം എന്ന് പറയുന്ന തന്നെ ഒരു എന്താ പറയാ, ഒരു ആപേക്ഷികമാണ്, അതിനൊന്നും ഒരു അർത്ഥമില്ല. ഏത് കാലഘട്ടത്തിൽ ജീവിച്ചോട്ടെ, എവിടെ ജീവിച്ചോട്ടെ, ഓന് ദീനുണ്ടോ? പ്രശ്നമില്ല. അതാ നമ്മുടെ ചോദ്യം. അവൻ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നതല്ലതാ, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നുള്ളതല്ല, സൗകര്യങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നല്ല. അവനിൽ ദീനുണ്ടോ, എന്നിൽ ദീനുണ്ടോ, നമ്മളിൽ ദീനുണ്ടോ? എവിടെ ജീവിച്ചാലും പ്രശ്നമില്ല, എവിടെ ജീവിച്ചാലും പ്രശ്നമില്ല. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞത്, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഉദൻ ഫമൻ തബിഅ ഉദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ദീനുണ്ടോ, ഉദയുണ്ടോ, സന്മാർഗമുണ്ടോ, ഇസ്ലാം അനുസരിച്ചാണോ ജീവിക്കുന്നത്, അവർ ദുഃഖിക്കേണ്ടി വരില്ല. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എൻ്റെ നേരായ പാത. വിശുദ്ധ ഖുർആൻ ആറാം അധ്യായം സൂറ അൻആമിലെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എൻ്റെ നേരായ പാത. ആ പാത ഏതാ? ഇസ്ലാമാണ്. അതിന് യൂടേണുകളില്ല, അതിന് വേറൊരു വഴിയില്ല, വേറൊരു മാർഗമില്ല. അത് നേരെ ചൊവ്വയായ ഖുർആനിന്റെയും സുന്നത്തിന്റെയും പാതയാണ്. ആ പാതയിലൂടെയാണോ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? ആ പാതയിലെ ആ പാത നമുക്ക് നൽകുന്ന നിർഭയത്വത്തിൽ സമാധാനത്തോടെ വിശ്വാസപരമായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ടാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്.